ഉമ്മച്ചി എടുക്ക വാവ്. ആ വേണ്ട വേണ്ട, ഇങ്ങോട്ട് പോരെ വാ. മാമ തരാനാണേ. ഇല്ല, വാടി പൊന്ന, അമ്മച്ചെടുക്ക വാ, ഉമ്മച്ചെടുക്ക വാ, ഉമ്മച്ചെടുക്ക വാവ് വാ. ചത്തുമൻ ഉമ്മച്ചി കാത്തുട്ടര പൊന്നിന് വാ. കാത്തുട്ടിട്ട് കാത്തു.
എവിടേക്കായി കേറി പോണിട്ട്?
കാത്തുട്ടരേ വാ. പാപ്പച്ചി പോയിക്കോട്ടെ വാ. പാപ്പച്ചി പോയിക്കോട്ടെ. മറ്റേ പൊന്നു വന്നാ വാ.
3 മണിക്കേ വരുള്ളൂ.
കേറിപ്പോണം കുഞ്ഞാ വാ, അമ്മച്ചി കാത്തുട്ടര പൊന്നിന് വാ.
കുപ്പായി മാറ്റിക്ക, കുപ്പായി മാറ്റി. എന്നാ പാപ്പച്ചിയുടെ വണ്ടി പോയിരുന്നോ? ഇതൊന്ന് പാപ്പച്ചി കണ്ടത് ശരിയാക്കട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഇല്ല ഇല്ല ഇല്ല, അവിടെ പിടിച്ചു. ഇങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ. ആ കരയണ്ട കരയണ്ട, പാപ്പച്ചി കൊണ്ടോ കേട്ടോ. കരയണ്ട കരയണ്ട കരയണ്ട, ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു.